എല്ലാവർക്കും നമസ്കാരം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചെറിയ ചെറിയ പിണക്കങ്ങൾ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടാവുമല്ലേ? ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിലൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. പിന്നെ ഒരു കുടുംബമായിട്ട് വീടായിട്ടൊക്കെ താമസിക്കുമ്പോൾ നമ്മൾ ചെറുതായിട്ടൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴക്കൂടാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ല. ചെറിയ ചെറിയ സംഭവങ്ങളില്ലാതെ ആർക്കെങ്കിലും മുന്നോട്ട് പോകാൻ സാധിക്കുമല്ലേ? എല്ലാ കുടുംബങ്ങളിലും ചെറിയ ചെറിയ വഴക്കുകളൊക്കെ സ്വാഭാവികമാണ്. അതൊന്നും ഇപ്പോൾ അത്ര കാര്യമാക്കിയിട്ടോ അല്ലെങ്കിൽ ആരും പ്രശ്നമാക്കിയിട്ടോ ഒന്നും പോവാറില്ല. എന്തെങ്കിലുമൊക്കെ പറയും, അങ്ങോട്ടും തിരിച്ചിങ്ങോട്ടൊക്കെ ഒന്നോ രണ്ടൊക്കെ അങ്ങോട്ടൊക്കെ പറയും. പക്ഷേ അതൊന്നും അത്ര വലിയൊരു കാര്യമായിട്ടുള്ളതാവില്ല. ചിലരാണ് എന്തെങ്കിലും പറയുമ്പോൾ ഒന്നും മിണ്ടാതിരിക്കും, ചിലരൊക്കെ അതിനെന്തെങ്കിലുമൊക്കെ മറുപടി പറയും. അപ്പോൾ അതൊന്നും വലിയൊരു വിഷയമായിട്ടൊന്നും പോവില്ല. ഇനിയിപ്പോൾ എങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിലും വിഷയമാക്കാതെ പോകുന്ന ആൾക്കാരാണ് മിക്കവാറും ആൾക്കാർ. അത് ഹസ്ബൻഡ് ഇങ്ങോട്ട് വന്ന് സംസാരിച്ചിട്ടോ അല്ലെങ്കിൽ ഭാര്യ അങ്ങോട്ട് പോയി സംസാരിച്ചിട്ടൊക്കെ അത് അങ്ങനെയൊക്കെയാണ് സോൾവായി പോകും. അതൊരു വിഷയ പ്രശ്നമൊന്നും ആവില്ല. അത് അവർക്കൊരു വിഷയവും ആവില്ല, ആർക്കും അതൊരു പ്രശ്നമായിട്ടൊന്നും ഫീൽ ചെയ്യാറുണ്ടാവില്ല. അതൊക്കെ അപ്പോൾ പറഞ്ഞു, അത് കഴിഞ്ഞു തീർന്നു, അവരവരുടെ ജോലിയായിട്ട് പോയി, കാര്യങ്ങളായിട്ട് പോയി. പിന്നെ ഭാര്യയെ വിളിക്കണോ ഭർത്താവിനെ വിളിക്കണോ, അവർ സ്നേഹമായിട്ട് പോകണു. അതൊക്കെ സ്വാഭാവികമാണ്. അതൊക്കെ എല്ലാ കുടുംബങ്ങളിലും ഉള്ളതുമാണ്. ഈ ഹസ്ബൻഡും വൈഫും അങ്ങനെ എപ്പോഴും വഴക്കൂടുന്ന ആൾക്കാരൊന്നുമില്ല. പിന്നെ അവർക്ക് രണ്ട് മക്കൾ ഉണ്ട്. അവർ മോള് വിദേശത്താണ്, മോന് ബാംഗ്ലൂരുമാണ്. മോള് മാരേജ് കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ കൂടെ വിദേശത്തേക്ക് പോയതാണ്. നല്ല വിദ്യാഭ്യാസമുള്ളൊരു കുട്ടിയാണ്. അവിടെ ജോലിക്ക് നോക്കുന്നുണ്ട്. മോന് ബാംഗ്ലൂർ ജോലി ആയതുകൊണ്ട് മോൻ അവിടെ തന്നെയാണ്. ലീവ് കിട്ടുമ്പോൾ മാത്രമാണ് വീട്ടിൽ വരുള്ളൂ. രണ്ടോ രണ്ടോ ദിവസമൊക്കെ നിൽക്കും, മോൻ തിരിച്ചു പോകും. അങ്ങനെയൊക്കെയാണ്. മോൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല. മോൻ വിവാഹം ആലോചിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് ഈ സ്ത്രീ പ്രതീക്ഷിക്കാതെ അവരുടെ ജീവിതത്തിലൊരു അത്യാഹിതം സംഭവിച്ചത്. അവർ സാധാരണ പോലെ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് രാത്രിയാകുമ്പോൾ അവർ മുകളിൽ അപ്സ്റ്റെയറുള്ള വീടാണ്, മുകളിലെ നിലയിലാണ് കിടന്നിരുന്നത്. അപ്പോൾ ഹസ്ബൻഡും വൈഫും കൂടെ കിടക്കാൻ പോയി. അപ്പോൾ അവർ സാമ്പത്തിക കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ എന്തോ അവർക്ക് ചെറിയൊരു ബാങ്കിൻ്റെ ലോൺ എന്തോ ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് റിട്ടയർ ആയ ആളായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അവർ സംസാരിച്ച്, അതിൻ്റെ അടവിനെക്കുറിച്ചൊക്കെ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിന് ഇഷ്ടമല്ലാത്ത എന്തോ ഒരു കാര്യം ഭാര്യ ഈ സാമ്പത്തിക കാര്യം പറഞ്ഞ കൂട്ടത്തിൽ ഭാര്യ പറഞ്ഞതാണ്, ക്യാഷ് അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ അത് ഹസ്ബൻഡിന് ഇഷ്ടമായില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവരതിനെക്കുറിച്ചിട്ട് ഒന്നോ രണ്ടൊക്കെ സംസാരിച്ച് അത് വഴക്കായിട്ട്, വഴക്കല്ലേ പിന്നെ ഒന്ന് പറഞ്ഞാൽ മറ്റൊന്ന് ആയിരിക്കും മറ്റുള്ള ആൾ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഈ ടെൻഷനൊക്കെ ഉള്ള സമയത്ത് ആരായാലും ഒന്ന് പറയുമ്പോൾ അതാവില്ല മനസ്സിലാക്കുക, അതിൻ്റെ വേറൊരു വശമാവും മനസ്സിലാക്കിയിട്ടുണ്ടാവുക. എന്നിട്ട് അതിൻ്റെ പുറത്ത് പ്രശ്നമായി വഴക്കായി. അങ്ങനെ കുറച്ച് സമയം അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴക്കൂടി. അത് കഴിഞ്ഞ് ഭാര്യ ദേഷ്യപ്പെട്ടിട്ട് അവർ അവിടെ ഉറങ്ങാതെ താഴേക്ക് പോന്ന് താഴെ ബെഡ്റൂമിലാണ് ഭാര്യ കിടന്നുറങ്ങിയത്. ഭർത്താവ് മുകളിൽ അവർ കിടക്കണ സാധാ കിടക്കണ ആ ബെഡ്റൂമിൽ ഭർത്താവും കിടന്നു. അവർ രാത്രി പിന്നെ പോയി നോക്കിയതോ അല്ലെങ്കിൽ ഭാര്യ അങ്ങോട്ട് ചെല്ലുക ഭർത്താവ് ഇങ്ങോട്ട് വരുമൊന്നും ചെയ്തില്ല. ഭർത്താവ് മുകളിലും കിടന്നു, മുകളിലെ റൂമിലും കിടന്നു, ഭാര്യ താഴത്തെ റൂമിലും കിടന്നു. അവരങ്ങനെ ഉറങ്ങി. രാവിലെ ഭാര്യ എണീറ്റ് കാപ്പിയും പലഹാരങ്ങളും ഉണ്ടാക്കലും അവരുടെ സാധാരണത്തെ കാര്യങ്ങളൊക്കെ രാവിലത്തെ കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ടും ഹസ്ബൻഡ് എണീറ്റ് വരുന്നത് കണ്ടില്ല. അപ്പോൾ അവർ ഹസ്ബൻഡിനെ സാധാരണത്തെ സമയം കഴിഞ്ഞ് പിന്നെ ദേഷ്യപ്പെട്ടതല്ലേ, ഇനി പോയി വിളിക്കാനൊന്നും ആവില്ല, സമയം എണീറ്റ് വരട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് അവർ പോയി നോക്കിയത് തന്നെയല്ല. അവർ അവരുടെ ജോലിയും കാര്യങ്ങളും അവരുടെ അടുക്കള ജോലിയും ഒക്കെ തീർത്തിട്ട് അവർ പിന്നെയും കാണാനില്ലാത്തപ്പോൾ പിന്നെ ഒന്ന് കയറി പോയി നോക്കിയതാണ്. അപ്പോഴേക്ക് സമയം 10 മണിയാവാനായിട്ടുണ്ടായിരുന്നു. സാധാരണ ഒരു 8-8:30-ക്കൊക്കെ എണീക്കുന്ന ആളാണ്. ലേറ്റായി കിടക്കുമ്പോൾ മാത്രമാണ് അത്ര വൈകി എണീക്കാറുള്ളൂ. നേരത്തെ കിടന്ന ദിവസമാണെങ്കിൽ നേരത്തെ എണീക്കാറുണ്ട്. അപ്പോൾ വഴക്കൂടലും ഇതൊക്കെ കഴിഞ്ഞിട്ട് കിടന്നപ്പോഴേക്ക് സമയം കുറച്ചായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതുകൊണ്ടായിരിക്കാം രാവിലെ എണീക്കാത്തതെന്ന് വിചാരിച്ചിട്ട് ഭാര്യ ഒരു 10 മണി ആയപ്പോഴാണ് ഹസ്ബൻഡ് എണീറ്റ് വന്നിട്ടും കാണാത്തപ്പോൾ മുകളിൽ പോയി നോക്കിയതാണ്. അപ്പോൾ ഹസ്ബൻഡിനെ എത്ര കുലുക്കി വിളിച്ചിട്ടും ഹസ്ബൻഡ് എണീക്കണില്ല. പക്ഷേ ഇവർ പോകുന്ന ആ ടെൻഷനും അങ്ങനെയൊക്കെ അയാൾ കിടന്ന സമയത്ത് അയാൾക്ക് സൈലൻ്റ് അറ്റാക്കായിട്ട് അയാൾ മരിച്ചിട്ടുണ്ടായിരുന്നു. സൈഡിലേക്ക് ചെരിഞ്ഞ് കിടന്ന് ഉറങ്ങായിരുന്നു എന്നാണ് പറയുന്നത്. ഇത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ റിലേഷനിലുള്ള ഒരു ആളാണ് കേട്ടോ. അവർ ഇന്നും ആ ടെൻഷനിൽ നിന്ന് മുക്തയായിട്ടില്ല എന്ന്. ഇവർ റൂം തുറന്ന് നോക്കിയപ്പോൾ ഹസ്ബൻഡ് സാധാരണ കിടക്കും പോലെ തന്നെ പുതച്ച് സൈഡ് ചെരിഞ്ഞിട്ട് കിടക്കണുണ്ട്. അപ്പോൾ ഇവർ കട്ടിലിൻ്റെ ഒരു സൈഡിൽ ചെന്നിട്ട് ഹസ്ബൻഡിനെ കുലുക്കി വിളിച്ചപ്പോഴും ഹസ്ബൻഡ് എണീക്കണമെന്നില്ല, നല്ല ഉറക്കമാകുമെന്ന് വിചാരിച്ചു. പിന്നെ അവർ ഒന്നും കൂടെ കുലുക്കി വിളിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചപ്പോഴാണ് ഹസ്ബൻഡ് എത്ര കുലുക്കി വിളിച്ചിട്ടും അവർ ഉണരണില്ല. അപ്പോൾ അവർ ഒന്നും കൂടി ബലത്തിൽ ഇങ്ങോട്ട് പിടിച്ച് നോക്കിയപ്പോഴാണ് ഹസ്ബൻഡ് ആ കൈയൊക്കെ വെച്ചത് അതുപോലെ ഇരിക്കുന്നുണ്ട്. ചെരിഞ്ഞ് കിടന്ന് ഉറങ്ങില്ലേ, അപ്പോൾ തിരിച്ചപ്പോൾ അതുപോലെ കൈയൊക്കെ ഇരിക്കുന്നുണ്ട്. കൈയൊന്നും നിവർത്താൻ ശ്രമിച്ചിട്ട് നിവരുന്നില്ല. അവർ മരിച്ചു എന്നുള്ളൊരു കാര്യം അവർക്കപ്പോഴും തോന്നിയിട്ടില്ല. പിന്നെ അവർ പുതപ്പൊക്കെ നീക്കി പിന്നെയും കുലുക്കി വിളിക്കുകയാണ്. അപ്പോഴാണ് അവർക്ക് തോന്നിയത് മരിച്ചു എന്നൊക്കെയുള്ളൊരു തോന്നൽ അപ്പോഴാണ് അവർക്ക് വന്നിട്ടുള്ളത്. കാരണം കൈയൊന്നും പിന്നെ പിടിച്ച് നിവർത്തുമ്പോൾ നിവരുന്നില്ല, അതുപോലെ ഇരിക്കുകയാണ്. ചെരിഞ്ഞ് കിടന്നിട്ട് സൈഡിലേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് കിടന്ന് ആ ഒരു കിടപ്പ് കിടക്കുകയല്ലേ. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഹസ്ബൻഡിന് മരണം സംഭവിച്ചിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. ഇന്നും തീർത്താ തീരാത്തൊരു വേദനയായിട്ടാണ് അവർ ഈ അവസ്ഥ തരണം ചെയ്ത് പോകുന്നത്. കാരണം അവർ അടുത്തുണ്ടായിരുന്നെങ്കിൽ സൈലൻ്റ് അറ്റാക്കാണ്, എന്നാലും അടുത്ത് ഉണ്ടായിരുന്നപ്പോൾ രാവിലെ എണീറ്റ് പോരുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ അടുത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഹസ്ബൻഡിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയുകയൊക്കെ ചെയ്യേണ്ടതാണ്. അത്രയും സമയം ലേറ്റ് ആകുമൊന്നുമില്ലല്ലോ. എന്തായാലും എത്ര വഴക്ക് കൂടിയിട്ടുണ്ടെങ്കിലും അതാണ് പറയുന്നത്, നമ്മൾ നമ്മുടെ ഹസ്ബൻഡിനൊക്കെ കുറച്ചൊക്കെ ഒരു ഏജൊക്കെ ആയിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ മാറിക്കിടക്കരുത്. ഹസ്ബൻഡാണെങ്കിലും വൈഫാണെങ്കിലൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇത്തരം അത്യാഹിതങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ എന്താണെന്ന് ചെയ്യണമെന്നറിയാതെ നമ്മൾ ആകെ വിഷമിച്ച് പോണത്. ഈ ജീവിതകാലം മുഴുവൻ അവർ ആ ദുഃഖത്തിൻ്റെ പുറത്താണ്. അവർ ഇപ്പോഴും അതിന് റിക്കവറായിട്ടില്ല എന്ന്, അതുവരെ അവർ മാറിക്കിടന്നിട്ടില്ല എന്ന്. അന്നാണ് ആ സ്ത്രീ ഹസ്ബൻഡിൻ്റെ അടുത്തുനിന്ന് മാറിക്കിടക്കണത്.
അത് ആ വഴക്ക് കൂടിയ കാരണം കൊണ്ട് പിന്നെ ഹസ്ബൻഡ് അതും പറഞ്ഞിട്ട് ഷൗട്ട് ചെയ്തുകൊണ്ട് ഇരുന്നപ്പോൾ അവർക്ക് ദേഷ്യം വന്നിട്ട് അവർ താഴെ നിലയ്ക്ക് പോകുന്നതാണ്. ഇനി അവിടെ നിന്നാൽ പിന്നെ ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയല്ലേ, ഹസ്ബൻഡിന് ആ ടെൻഷൻ കാരണം അവർ ഒച്ചങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ് ഹസ്ബൻഡ്. അപ്പോൾ ഇനി പോന്നു കഴിഞ്ഞാൽ അത് കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവർ താഴെ വന്ന് കിടന്നത്. അന്ന് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഹസ്ബൻഡിൻ്റെ അടുത്തുനിന്ന് മാറി കിടക്കുന്നത്. അന്നാണ് ഈ അത്യാഹിതം സംഭവിക്കുകയും ചെയ്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ സ്ത്രീയുടെ ഒരു വിഷമവും വേദനയും എത്രയായിരിക്കും. അവർക്ക് ഭർത്താവിനോടൊരു വെറുപ്പോ വൈരാഗ്യമോ ഒന്നും ഉണ്ടായിട്ടല്ല. അവർ അന്നപ്പത്തെ ഓരോ സിറ്റുവേഷനിൽ അവർ ഭർത്താവ് ഇനിയും കൂടുതൽ വഴക്ക് പറയണ്ടെന്ന് വിചാരിച്ചിട്ടപ്പം മുകളിൽ ഇറങ്ങിപ്പോന്ന് താഴെ കിടന്നതാണ്. ചിലപ്പോൾ അങ്ങനെ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു പോകും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവരോട് വെറുപ്പ് കാണിച്ചിട്ടോ ഒരു അബദ്ധത്തിൽ പോലും നമ്മളങ്ങനെ ചെയ്യരുത് എന്നാണ് പറയുന്നത്. ഇവരുടെ വേദന ഇനി അവർ പറയുക, ഇനി ഞാൻ എന്തിന് ജീവിക്കണം എന്ന് ചോദിച്ചിട്ട് ഇപ്പോഴും അവരതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനവിടെ അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു വെള്ളത്തിന് വേണ്ടിയിട്ടോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കാണിക്കുമ്പോൾ ഞാൻ അറിയായിരുന്നല്ലോ. പക്ഷെ അവർക്ക് സൈലൻ്റ് അറ്റാക്കാണ്. അവരതാണ് ഒന്നും അറിയാതെ അങ്ങനെ ആ കിടന്ന കിടപ്പിൽ ഉറക്കത്തിൽ സംഭവിച്ചു പോയ കാര്യം. അവർ ചെരിച്ച് കിടത്തിയപ്പോഴല്ലേ അവർക്ക് മനസ്സിലായത് ഹസ്ബൻഡ് എന്തോ സംഭവിച്ചിട്ടുണ്ട്. കാരണം കൈയൊക്കെ ബലം വെച്ച് നിൽക്കണ കണ്ടപ്പോഴാണ് അവർ മനസ്സിലാക്കിയത്. അവർ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനൊരു സംഭവം. അവർ അപ്പോഴും വിചാരിച്ച് അവരെ കളിപ്പിക്കുകയാണ്, കാരണം വേറെ പോയി കിടന്നതല്ല, അപ്പം അതിൻ്റെ ദേഷ്യമായിരിക്കും എന്നാണ് അവരപ്പോഴും വിചാരിക്കുന്നത്. മരിച്ചു എന്നുള്ളൊരു ധാരണ അപ്പോഴും അവരെ മനസ്സിൻ്റെ അകത്തില്ല. പക്ഷേ ഈ കയ്യിൻ്റെ ബലം കണ്ടപ്പോഴാണ് അവർ പിന്നെ മനസ്സിലായത്. അവർ ഇന്നും തീർത്താ തീരാത്തൊരു വേദന പേറിയിട്ട് നടക്കുകയാണ്. അവരിപ്പോഴും ജീവിതത്തിൽ ഒരു നല്ലൊരു സിറ്റുവേഷനിലൊന്നും ആയിട്ടില്ല. കാരണം അവർക്ക് ഈ വിഷമം എത്ര മറന്നിട്ടും മറക്കാൻ കഴിയണില്ല. അവരെന്നും ചെറുതായിട്ടൊക്കെ വഴക്കൂടുന്ന ആൾക്കാരാണെങ്കിലും കൂടി അങ്ങനത്തെ ഒരു പ്രശ്നം ഒരു ഹസ്ബൻഡിൻ്റെ അടുത്തുനിന്ന് മാറി നിന്നിട്ടോ മാറി കിടന്നിട്ടൊന്നും ഇല്ല, അത് ജീവിച്ചു പോയ ആൾക്കാരാണ്. പക്ഷേ ഈ ഒരു സമയത്ത് അദ്ദേഹത്തിൻ്റെ മരണത്തിന് വേണ്ടി മാത്രമായിട്ട് ഞാൻ മാറിപ്പോയല്ലോ, ഞാൻ ചെന്ന് നോക്കിയില്ലല്ലോ എന്നൊക്കെയുള്ള കുറ്റബോധമാണ് അവരുടെ മനസ്സിൽ. പൂർവ്വം ചെയ്ത കാര്യമൊന്നുമല്ല, അവർ അങ്ങനെ സംഭവിച്ചു പോയി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അങ്ങനെയാണ് നമ്മൾ ഓരോരുത്തരുടെയും എപ്പോൾ എന്ത് സംഭവിക്കുന്നു നമുക്കൊന്നും പറയാൻ കഴിയില്ലല്ലോ. നമ്മൾ ചെറിയൊരു പണക്കത്തിൻ്റെ പേരിലോ ചെറിയൊരു വഴക്കിൻ്റെ പുറത്തൊക്കെയാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെയൊക്കെ ചിലപ്പോൾ വന്നു പോകുന്ന ആഘാതം എത്ര വലുതാണ് എന്നുള്ളത് നമ്മൾ വിചാരിക്കുന്നതിലും കൂടുതലായിരിക്കും. കുഞ്ഞു കുഞ്ഞു പണക്കങ്ങളൊക്കെ ഉള്ളെങ്കിലും കൂടിയിട്ട് അതൊക്കെ അപ്പോൾ മാറിയിട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും കൂടി ഇനിയുള്ള ജീവിതകാലത്ത് നമ്മൾ തീർച്ചയായിട്ടും ചിന്തിക്കണം, മനസ്സിലാക്കണം. കാരണം എപ്പോൾ എന്ത് സംഭവിക്കുന്നു മനുഷ്യൻ്റെ കാര്യമാണ്, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ആ വീടിനകത്ത് ഉണ്ടായിട്ട് നമ്മളുടെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടായിട്ട് ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുമ്പോൾ നമ്മുടെ വേദന എത്രയാണ്, അത് നമുക്ക് ഒരിക്കലും തീർത്താൽ തീരില്ല. നമ്മുടെ മനസ്സിനോട് തന്നെ നമുക്ക് തോന്നുന്ന കുറ്റബോധമാണ് അതിലേറ്റവും വലുത്. ഞാനവിടെ ഉണ്ടായിരുന്നെങ്കിൽ, ഞാൻ അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത് നമുക്ക് എപ്പോഴായാലും തോന്നുക. ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ വന്നു പോകുമ്പോഴാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ ചിന്തിക്കുക. മറ്റുള്ളവർ കേൾക്കുമ്പോഴും അതന്നെയാണ് വിചാരിക്കുക. നീ അറിഞ്ഞില്ലേ എന്നല്ലേ ഭാര്യയോട് ചോദിക്കുക, നീ ഉണ്ടായിരുന്നില്ലേ, നീ എവിടെയായിരുന്നു, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ചോദിക്കുക. ഈ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഇത്തരം ചോദ്യം, അപ്പോൾ നീ എവിടെയായിരുന്നു എന്നല്ലേ ചോദ്യം ചോദിക്കുക. ഏകദേശം എത്ര സമയത്തിൻ്റെ ഉള്ളിൽ സംഭവിച്ചു എന്നൊക്കെ ഡോക്ടേഴ്സ് പറയുമല്ലോ നമ്മൾ ബോഡി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിയുമ്പോൾ. രാത്രി ഇത്ര സമയത്തൊക്കെയാണ്, അപ്പം നീ എവിടെയായിരുന്നു, നീ അറിഞ്ഞില്ലേ, ഇങ്ങനെ ഭാര്യേനോടല്ലേ ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിക്കുക. ഹസ്ബൻഡിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വൈഫിനോടും ചോദിക്കും, വൈഫിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഹസ്ബൻഡിനോടും ചോദിക്കും. ഇങ്ങനെയല്ലേ സ്വാഭാവികമായിട്ടും. ഇപ്പോൾ മുന്നേ ഒരു അറ്റാക്കിൻ്റെ ലക്ഷണങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ പിന്നെ ശ്രദ്ധിക്കും. അങ്ങനത്തെ ഒരു സംഭവം ഇല്ലാത്ത ഒരാളും കൂടിയാണ്. ഇത് പെട്ടെന്ന് സംഭവിച്ചൊരു കാര്യമാണ്. സാമ്പത്തിക കാര്യത്തിനെ കുറിച്ചിട്ടുള്ള അതിനുള്ള സൊല്യൂഷനൊന്നും അവർക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരിക്കില്ല. പിന്നെ അതിനിടയ്ക്ക് വൈഫായിട്ട് വഴക്ക് കൂടി വൈഫ് താഴേക്ക് ഇറങ്ങി പോന്നപ്പോൾ അതിൻ്റെ ഒരു ദേഷ്യം ഉണ്ടാവും, അല്ലെങ്കിൽ ആ വിഷമമൊക്കെ ഉണ്ടാവും. പിന്നെ അങ്ങനെ ഒറ്റയ്ക്ക് കിടന്ന് ശീലമില്ലാത്ത ആൾക്കാരാകുമ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ കുറച്ച് കൂടുതലും ഉണ്ടാവും. എല്ലാം കൂടി ആയപ്പോൾ അയാൾക്ക് അത്തരമൊരു കാര്യം സംഭവിച്ചതാണ്. ഭാര്യ അതൊന്ന് ഇപ്പോഴും റിക്കവറായിട്ടില്ല. ഭാര്യയ്ക്ക് ഇപ്പോഴും മനസ്സിനകത്ത് ആ ഒരു കുറ്റബോധം തന്നെയാണ്. ഞാൻ അടുത്തുണ്ടായില്ലല്ലോ, ഇന്നിങ്ങനെ സംഭവിക്കില്ലായിരുന്നോ, ഞാൻ എന്തെങ്കിലും ഒന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ, എത്ര രാത്രിയാണെങ്കിലും എപ്പോഴാണെങ്കിലും നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ രക്ഷപ്പെടും എന്നൊക്കെയല്ലേ നമ്മൾ ചിന്തിക്കുക. അപ്പോൾ അടുത്തില്ലാത്തതിൻ്റെ ആ ഒരു കുറ്റബോധം ഭാര്യ എപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഇപ്പോഴും മാനസികമായിട്ടൊന്നും റെഡി ആയിട്ടില്ല. ആർക്കോ വേണ്ടി എങ്ങനെയോ വെറുതെ ജീവിക്കണമെന്നുള്ളൊരു അവസ്ഥയാണ് അവരുടേത്. അവർക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവർ സന്തോഷമായിട്ടൊന്നും പിന്നെ അതിന് ശേഷം ആരും അവരെ കണ്ടിട്ടില്ല. ഇപ്പോൾ അവരൊറ്റപ്പെടും ചെയ്തു. അവരുടെ മനസ്സിന്നത് എത്ര വിചാരിച്ചിട്ടും മറക്കാൻ സാധിക്കണമില്ല. ഇപ്പോൾ മോന് ജോലിക്ക് പോകാതിരിക്കാൻ സാധിക്കില്ലല്ലോ. മോൻ ജോലി സ്ഥലത്തേക്കും പോയി, അവരിപ്പോൾ ഒറ്റയ്ക്കായി, മോള് വിദേശത്തേക്കും പോയി, പിന്നെ ആരാളുള്ളത്? ഇവരൊറ്റയ്ക്കായി പോയില്ലേ. ഇപ്പോഴാണ് ഹസ്ബൻഡിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ ചിന്തിക്കുമ്പോൾ അവർ അതിലേറെ വിഷമിച്ചാണ് മുന്നോട്ട് പോണത്. പിന്നെ ആ വീടിനകത്ത് ഇരിക്കുമ്പോഴും ആ റൂമിനകത്തേക്ക് പോകുമ്പോഴൊക്കെ അവർക്ക് ഇപ്പോഴും വല്ലാത്ത അസ്വസ്ഥതയാണ്. അവരുടെ റിലേറ്റീവ്സായിട്ടുള്ള ആൾക്കാരുണ്ട് അവരുടെ വീട്ടിൽ നിൽക്കണം. പക്ഷേ എങ്കിലും അവർക്ക് ആ ഒരു ഹസ്ബൻഡിൻ്റെ സാന്നിധ്യം ഇല്ലാതെ ഇത് അവർക്ക് സഹിക്കാനേ പറ്റാത്തൊരു കാര്യമായിപ്പോയി. നമ്മൾ ആരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. സ്നേഹമുള്ള ഒരു ഹസ്ബൻഡാണെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ നമുക്കൊന്നും താങ്ങാൻ സാധിക്കില്ല എന്നുള്ള കാര്യമാണ് ഇതുകൊണ്ട് പറയണത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വഴക്കൂടി നമ്മൾ അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഇങ്ങനൊരു കാര്യം ഹസ്ബൻഡിന് വരും എന്നുള്ളത്. വഴക്കിൻ്റെ പുറത്ത് അവർ ഇനി കൂടുതൽ ഭർത്താവിനെ കൊണ്ട് ഒച്ച വെപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇനിയും അവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ അവർ പറഞ്ഞതൊരു അബദ്ധമായിരുന്നു. അപ്പോൾ അത് കേൾക്കണ്ടെന്ന് വിചാരിച്ച് അവർ ഇറങ്ങി പോകുന്നതാണ്. പക്ഷെ ഇങ്ങനെ വലിയൊരു അത്യാഹിതം സംഭവിക്കുന്നുള്ളവർ സ്വപ്നം വിചാരിച്ചിട്ടില്ല. അവർക്ക് അതാണ് താങ്ങാൻ കഴിയാത്തത്. ഞാനിവിടെ ഉണ്ടായിട്ടും ഇങ്ങനെ സംഭവിച്ചില്ല ഹസ്ബൻഡിനെ എന്ന് ആലോചിച്ചിട്ടുള്ള ആ ഒരു വിഷമം. ആരുണ്ടായാലും സംഭവിക്കാനുള്ളത് സംഭവിക്കും, അത് വേറൊരു വശം. പക്ഷേ നമ്മൾ പൊതുവെ സ്ത്രീകളൊക്കെ അങ്ങനെയാണ് ചിന്തിക്കുക. ഞാനവിടെ അടുത്തുണ്ടായിട്ടും എനിക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ലല്ലോ, അല്ലെങ്കിൽ ഞാനവിടെ ഉണ്ടായില്ലല്ലോ, അങ്ങനെയൊക്കെയാണ് നമ്മുടെ മനസ്സ് പോവുക. സ്നേഹം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളാണ് ചിന്തിക്കുക. നമ്മളവിടെ ഉണ്ടായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അത്യാഹിതം വരുമ്പോൾ നമുക്ക് രക്ഷിക്കാൻ കഴിയും എന്നൊക്കെ തന്നെയാണ് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വഴക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അപ്പം സോൾവ് ആക്കിയിട്ട് നമ്മൾ കുറച്ചൊക്കെ ഏജ്ഡായി കഴിഞ്ഞാൽ ഒരിക്കലും ഹസ്ബൻഡാണെങ്കിലും വൈഫാണെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കി മാറിക്കിടക്കാനും മറ്റു റൂമിൽ കിടക്കാനും ഒന്നും നോക്കരുത്. ഇത്തരം അത്യാഹിതങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ പിന്നെ നമുക്ക് തീർത്താ തീരാത്ത സങ്കടവും വിഷമമായിരിക്കും. ഇത് ഇവരുടെ ഒരു അനുഭവത്തിലൂടെ നമ്മൾ എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്ന് മാത്രം. പലരുമാണ് ചെറിയ ചെറിയ കുഞ്ഞു വിഷമം ഉണ്ടാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഷൗട്ട് ചെയ്തിട്ട് അവർ അവനവൻ്റെ ഇഷ്ടത്തിന് എവിടെയെങ്കിലുമൊക്കെ പോയി കിടന്നുറങ്ങി രാവിലെ എണീറ്റ് വരുന്ന ആൾക്കാരുണ്ടാവും. ഹസ്ബൻഡാണെങ്കിലും വൈഫാണെങ്കിലൊക്കെ അങ്ങനെ ദേഷ്യത്തിന് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. പക്ഷേ ഇതിൻ്റെയൊക്കെ ഇങ്ങനെയൊക്കെ ഒരു വശം കൂടി ഇതിനകത്ത് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ നമുക്ക് ഒരിക്കലും ആ ഒരു ദുഃഖം നമ്മുടെ വിട്ടു പോവില്ല.
പിന്നെ നമുക്ക് എപ്പോഴും കൂടെ ഉണ്ടാവുന്നതാണ് ഹസ്ബൻഡിന് വൈഫും വൈഫിന് ഹസ്ബൻഡും തന്നെയാണ് കൂടെ ഉണ്ടാവുള്ളൂ. പിന്നെ ആ ഒരു ഇനി എത്ര ആൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും ആ ഒരു പരിചരണം ആ ഒരു കെയറും നമുക്ക് ഒരിക്കലും മറ്റൊരാളുടെ അടുത്തുനിന്ന് കിട്ടില്ല. അത് നമുക്ക് നമ്മുടെ ഹസ്ബൻഡിൻ്റെ അടുത്തുനിന്ന് മാത്രം കിട്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് അവരുടെ അടുത്തുനിന്ന് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഇനി എത്ര അവർ ദേഷ്യപ്പെട്ടാലും ഒച്ച വെച്ചാലും ഷൗട്ട് ചെയ്താലും ഒക്കെ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ ഒരു കെയറും അവരുടെ ഒരു സ്നേഹമൊക്കെ വേറെ തന്നെയായിരിക്കും. ഒരാളും അവർക്ക് പകരാവില്ല. എത്ര നമ്മളോട് സ്നേഹം കാണിച്ചാലും അവരുടെ ഒരു സ്നേഹത്തിൻ്റെ അടുത്തേക്കെത്താൻ ആർക്കും സാധിക്കില്ല. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വഴക്കുകളൊക്കെ കൂടിയിട്ട് ആരും ഹസ്ബൻഡാണെങ്കിലും ഒറ്റയ്ക്ക് കിടക്കാൻ അനുവദിക്കാതിരിക്കുക, വൈഫാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.